ഏ നല്ലൊരു മൂവാണ്ടൻ മാങ്ങ തന്നെ ആയിക്കോട്ടെ. ഔ, എടുത്തപ്പോ തന്നെ എണ്ണ ഉള്ളൂ കേട്ടോ, വെള്ളം ഇറക്കിട്ട്. അപ്പൊ ഈ മാങ്ങ കഴിക്കാൻ നോക്കാം. ഒരു നാരുണ്ടായിരുന്നു, ചെറിയ മുളക്, ഭയങ്കര എരിവായിരിക്കും അത്. ഏഹ് നമ്മളൊക്കെ കഴിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അങ്ങനെ ഒരു കാന്താരി മുളക് കടിക്കുമ്പോ ഉണ്ടാവുന്ന നമ്മുടെ ഫേഷ്യൽ എക്സ്പ്രഷൻ. ഒരു കാന്താരി മുളക് ഞാൻ എടുത്ത് കടിക്കുകയാണ് കേട്ടോ. ഇത് വളരെ മൈന്യൂട്ടായിട്ടുള്ളൊരു വോയിസ് ആണ്. അപ്പൊ നിശബ്ദരായിട്ടിരുന്ന ആ ശബ്ദം, മുളക് കടിക്കുന്ന ശബ്ദം കൂടി കേൾക്കാം കേട്ടാ. കാന്താരി മുളക്. നല്ലൊരുണ്ട്. മുളക് കടിക്കുമ്പോ നമുക്ക് ഇങ്ങനെയൊക്കെ ഉള്ളൊരു വാളംപുളി ഇല്ലേ, കൊടപ്പുളിയല്ല വാളംപുളി, അതിങ്ങനെ തൊണ്ടടർത്തി നമ്മൾ കഴിക്കുമ്പോൾ ഉണ്ടാവുന്നത്. ഈ ചെറുപ്പത്തിൽ എനിക്ക് ഞങ്ങളൊക്കെ കാറ്റുകാലത്ത് ഈ പുളികളൊക്കെ വീഴുമ്പോൾ നമ്മൾ ആ പുളി ഇങ്ങനെ എടുത്ത് നമ്മളിങ്ങനെ കഴിക്കുമ്പോൾ നമ്മുടെ ഫേസിൽ ഇങ്ങനെയാണ് അല്ലേ? ആർക്കൊക്കെ ഇവിടെ കടഞ്ഞു കാണുമ്പോൾ ഇവിടെ ഇത്തിരി വെള്ളം ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ വരാറുണ്ട്. ഏഹ് കുട്ടികൾക്ക് അതൊക്കെയാണ് കുറെ കൂടി പരിചയം ഉണ്ടാവുക. ഏഹ് പുളി മാങ്ങയൊക്കെ പറയുന്നത്. ഇപ്പൊ ഒരു ആപ്പിള് നമ്മളെടുത്ത് കടിക്കുമ്പോ ഉണ്ടാവുന്ന അതിന്റെ ഒരു വോയിസ്, വളരെ ചെറിയ വോയിസ് അതൊക്കെ കേട്ടോ, വലിയ ബഹളമുള്ളതല്ല. അപ്പൊ ശ്രദ്ധിച്ച് കേൾക്കണം, നിശബ്ദരായ കേൾക്കണം. ഒരു ആപ്പിൾ കടിക്കുക.
കഴിഞ്ഞു. ഇനി ഒരു പച്ച പേരക്ക, നല്ല ഒരു ഹാർഡായിട്ടുള്ള ഒരു ഇതായിരിക്കും. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോ പഴുത്ത് കിളുകിളുങ്ങനെ ഉണ്ടാവും അല്ലേ? അല്ലേ? ഇങ്ങനെയാണ് നമ്മൾ എന്റെ തോടൊക്കെ തുപ്പി കളയുക. പഴ ആ ഈ വരിക്കച്ചക്ക അല്ല കേട്ടോ, പഴച്ചക്ക അല്ലേ? രണ്ടാമത്തേത് എടുത്ത് കൊടുത്തു പഴച്ചക്ക. എന്തായാലും ഒരുപാട് നല്ലൊരു കാര്യം ചെയ്യുന്നു. ഓക്കെ, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ആയിരുന്നു. അങ്ങനെ ഇയാള് നിന്ന് പ്രസംഗിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളത് ഈ പട്ടി കാണിക്കുകയാണ്. ഈ പട്ടിയെ നമുക്ക് ഇയാള് പ്രസംഗിക്കുന്നത് ഈ പട്ടി കാണിക്കുന്നത് ഇങ്ങനെയാണ് കാണിച്ചത്. ഓക്കെ, എങ്ങനെ വോട്ട് ചോദിച്ചാൽ ആരെങ്കിലും ജയിക്കാതിരിക്കോ? ഇയാൾ ജയിച്ചു. അതാണല്ലോ നമ്മുടെ നാടിന്റെ ഒരു സ്ഥിതി. എല്ലാം മറക്കും, ബാക്കി ഇയാളുടെ സ്വഭാവമൊക്കെ ഈ ആളുകൾ മറന്നു. പാവങ്ങളായിട്ടുള്ള അല്ലെ കഴുതകളിൽ നിന്ന് ജയിച്ചു. അങ്ങനെ ജയിച്ച ഇദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഞാൻ മോളുടെ അഡ്മിഷൻ അല്ല ഇവിടെ വന്ന് ഈ ലെറ്റർ തന്നാ ഇത് തന്നാ മതി എന്ന് പറഞ്ഞ സാർ ഇങ്ങനെയാണ് പ്രതികരിച്ചത്. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഇങ്ങനെയുള്ള നല്ലവരെ തെരഞ്ഞെടുത്താൽ നമ്മുടെ നാടിന് അത് ഗുണമായിട്ട് മാറും. ഏഹ് അപ്പൊ പാവപ്പെട്ട ഇതൊന്നും അറിയാതെ വീണ്ടും പോയിട്ട് വോട്ട് ചെയ്യാൻ പോകുന്ന നമ്മളെ പോലുള്ള ഈ പാവപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്, വരച്ചോളാനാണ് പറയണത്. ഓക്കെ, ഒരുപാട് സന്തോഷം കേട്ടോ. ഹാപ്പിയാണോ നിങ്ങള്? ഹാപ്പിയാണോ? ഇനി പാട്ടെന്തെങ്കിലും വേണോ? പാട്ട് വേണോ ഇനി?